അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ മൻ അർസലഹു അല്ലാഹു റഹ്മത്തൽ ലിൽ ആലമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സത്യവിശ്വാസികളെ, അള്ളാഹു എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകുമാറാവട്ടെ. സത്യവിശ്വാസികൾ ചെയ്യുന്ന എല്ലാ നല്ല പ്രവർത്തനങ്ങളും അള്ളാഹുവിന്റെ അടുക്കൽ വളരെ പുണ്യം നിറഞ്ഞതാണ്. മറ്റുള്ളവരെ സഹായിക്കുന്നതും വഴിയിൽ നിന്ന് ഉപദ്രവങ്ങൾ നീക്കുന്നതും ആളുകൾക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കുന്നതും നമസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് നടന്നു പോകുന്നതും എല്ലാം സ്വദഖയാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുല്ലു സുലാമ മിനന്നാസി അലൈഹി സ്വദഖത്തുൻ കുല്ല യൗമിൻ തത്ലുഉ ഫീഹി ശംസു തഅദിലു ബൈന ഇസ്നൈനി സദഖത്തുൻ وتعين الرجل في دابته فتحمله عليها أو ترفع له عليها متاعه صدقة والكلمة الطيبة صدقة وبكل خطوة تمشيها إلى الصلاة صدقة وتميت الأذى عن الطريق صدقة. സൂര്യൻ ഉദിക്കുന്ന ഓരോ ദിവസവും ഓരോ മനുഷ്യരിലുമുള്ള എല്ലാ സന്ധികളും അവനുള്ള സദഖയാണ്. രണ്ടു പേർക്കിടയിൽ നീതിയുക്തം രഞ്ജിപ്പുണ്ടാക്കൽ സദഖയാണ്. ഒരാളെ വാഹനപ്പുറത്ത് കയറാൻ സഹായിക്കലും അതിന്റെ മേൽ അയാളുടെ ചരക്ക് എടുത്തു വെക്കുവാൻ സഹായിക്കലും സദഖയാണ്. നല്ല വാക്ക് പറയലും സദഖയാണ്. നമസ്കാരത്തിലേക്ക് നടക്കുന്ന ഓരോ കാലടികളും സദഖയാണ്. വഴിയിൽ നിന്നും ഉപദ്രവം നീക്കിക്കളയലും സദഖയാണ്. സമൂഹമായി ജീവിക്കുമ്പോഴുണ്ടാകുന്ന അസ്വസ്ഥതകളും പ്രശ്നങ്ങളും പരിഹരിക്കുവാൻ ഇറങ്ങുന്നത് ഒരു വിശ്വാസിയുടെ കടമയാണെന്നും അതിന് മഹത്തായ പ്രതിഫലമുണ്ട് എന്നും ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നു. രണ്ടാളുകൾക്കിടയിൽ പ്രശ്നങ്ങളുണ്ടാവുമ്പോൾ ആ പ്രശ്നങ്ങൾ ഊതി വീർപ്പിച്ചു വലുതാക്കുകയല്ല വേണ്ടത് എന്നും മറിച്ച് അവർക്കിടയിൽ നീതിയുക്തം രഞ്ജിപ്പുണ്ടാക്കുകയാണ് വേണ്ടത് എന്നും അതിന് മഹത്തായ പ്രതിഫലം ലഭിക്കുമെന്നും ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നു. നിസ്സഹായരും ദുർബലരുമായ ആളുകളെ സഹായിക്കുന്നതും അവർക്ക് വേണ്ട ചെറുതും വലുതുമായ സേവനങ്ങൾ ചെയ്യുന്നതും സ്വദഖയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു. അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ടുള്ള ദിക്റുകളാകുന്ന നല്ല വാക്കുകളും മറ്റുള്ളവരോട് നല്ല വാക്കുകൾ സംസാരിക്കുന്നതും മറ്റുള്ളവരുടെ മനസ്സിന് സന്തോഷമുണ്ടാക്കുന്ന നല്ല വാക്കുകൾ സംസാരിക്കുന്നതും സ്വദഖയാണ് എന്ന് ഈ ഹദീസിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നു. നമസ്കാരം നിർവഹിക്കുവാൻ വേണ്ടി പോകുമ്പോൾ ചവിട്ടുന്ന ഓരോ ചവിട്ടടിയും സ്വദഖയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു. എത്രമാത്രം പ്രതിഫലമാണ് ഒരു സത്യവിശ്വാസിക്ക് ലഭിക്കുന്നത് എന്ന് നമ്മൾ ഓർക്കണം. വഴിയിലുള്ള ഉപദ്രവങ്ങൾ അത് ചെറുതോ വലുതോ ആവട്ടെ നീക്കം ചെയ്യുന്നത് സ്വദഖയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു. എത്രമാത്രം വിശിഷ്ടവും സുന്ദരവുമാണ് ഒരു സത്യവിശ്വാസിയുടെ ജീവിതം. മറ്റുള്ളവരെ സഹായിക്കുന്നതും അവരോട് നല്ല വാക്കുകൾ സംസാരിക്കുന്നതും നല്ല കാര്യങ്ങളിൽ പരസ്പരം സഹായിക്കുന്നതും സഹകരിക്കുന്നതുമെല്ലാം ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൽ നിന്നുള്ള മഹത്തായ പ്രതിഫലം കാക്ഷിച്ചുകൊണ്ടായിരിക്കും ഇതെല്ലാം നിർവഹിക്കുന്നത്. അള്ളാഹു ഇഷ്ടപ്പെടുന്ന വാക്കുകളും പ്രവർത്തനങ്ങളും പറയാനും ചെയ്യാനും അത് മുഖേന അള്ളാഹുവിന്റെ മഹത്തായ പ്രതിഫലം കരസ്ഥമാക്കാനും അള്ളാഹു നമ്മൾക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.